വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, സ്കൂളുകളൊക്കെ ഞാൻ ശരിയാക്കി തരാം. ഇടുക്കി വട്ടവളയിൽ സുരേഷ് ഗോപി പറഞ്ഞ മാസ് ഡയലോഗാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. സുരേഷ് ഗോപി ജനങ്ങളെ കാണുമ്പോൾ ഭരത്ചന്ദ്രൻ IPS ആയി മാറും. പലതുമൊക്കെ വിളിച്ചു പറയും. ആ വിളിച്ചു പറയുന്നത് അബദ്ധമായി മാറുകയും ചെയ്യും. ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഏതോ ചാണകസംഘി സുരേഷ് ഗോപിക്ക് ഉപദേശിച്ചു കൊടുത്താകും അത്. എന്തായാലും അതിന് മറുപടിയുമായി ശിവൻകുട്ടി എത്തി. സുരേഷ് ഗോപിയെ കൊണ്ട് ഒരു മുട്ടുസൂചിയുടെ പ്രയോജനം പോലും നാട്ടുകാർക്കില്ലെന്ന് പറഞ്ഞ് തുടങ്ങിയ ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചയായി മാറി. മാധ്യമങ്ങൾക്ക് മുമ്പിലും ശിവൻകുട്ടി സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിച്ചു. സുരേഷ് ഗോപിക്ക് ദേശീയ അവാർഡ് കിട്ടിയത് കള്ളക്കളിയിലാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞളഞ്ഞു ശിവൻകുട്ടി. സുരേഷ് ഗോപിയുടെ പടങ്ങൾ 8 നിലയിൽ പൊട്ടുകയാണെന്ന സത്യവും വിളിച്ചു പറഞ്ഞു ശിവൻകുട്ടി. എന്തായാലും രണ്ടുപേരും കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ്. ഈ അവസരത്തിൽ Politics Kerala പരിശോധിക്കുന്നത് സുരേഷ് ഗോപിയുടെയും ശിവൻകുട്ടിയുടെയും വിദ്യാഭ്യാസ യോഗ്യതയാണ്. തിരശ്ശീലയിൽ കളക്ടറായും കമ്മീഷണറായും ഒക്കെ വേഷമിട്ടിട്ടുണ്ട് സുരേഷ് ഗോപി. പക്ഷെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത BSc സുവോളജിയാണ്. BSc സുവോളജിയിൽ നിന്ന് അദ്ദേഹം ഡിഗ്രി എടുത്തിട്ടുണ്ട്. കൊല്ലം ഫാത്തിമ കോളേജിൽ നിന്നാണ് അദ്ദേഹം ഡിഗ്രി എടുത്തത്. അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷന് പോയിട്ടില്ല. അതിനുശേഷം അദ്ദേഹം സിനിമാ ഫീൽഡിലേക്ക് പോവുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ അച്ഛൻ സിനിമയുടെ വിതരണക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് സിനിമയിൽ എത്തപ്പെടാനും സിനിമയിൽ ശോഭിക്കാനും സാധിച്ചു. അദ്ദേഹം ലക്കിന് സൂപ്പർ താരമായി മാറി. ഇപ്പോൾ ശിവൻകുട്ടി പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ശൗര്യം ഏശുന്നില്ല, പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് സുരേഷ് ഗോപി സിനിമകൾ. സുരേഷ് ഗോപി സിനിമകൾ തുരുതുര പൊട്ടുന്നു. ഗരുഡൻ മാത്രമാണ് ആവറേജ് വിജയം നേടിയത്. ബാക്കി എല്ലാ സിനിമകളും 8 നിലയിൽ പൊട്ടുന്ന അവസ്ഥ. എന്തായാലും അതല്ല നമുക്ക് വിഷയം. ഇനി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് പരിശോധിക്കാം. ശിവൻകുട്ടി ചെമ്പ്രശ്ശേരി SN കോളേജിൽ നിന്ന് BA ബിരുദമെടുത്ത വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം ലോ അക്കാദമിയിൽ നിന്ന് നിയമത്തിലും ബിരുദമെടുത്തു. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയേക്കാൾ വിദ്യാഭ്യാസ യോഗ്യത ശിവൻകുട്ടിക്കുണ്ട്. സുരേഷ് ഗോപിയേക്കാൾ വിദ്യാഭ്യാസ യോഗ്യതയിൽ വളരെ മുമ്പിലാണ് ശിവൻകുട്ടി.
സുരേഷ് ഗോപിയുടെ നേതാവ് നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത ഇപ്പോൾ ഇന്ത്യ ചർച്ച ചെയ്യുകയാണ്. ഹയർ സെക്കൻഡറിയാണ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയാണ് നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത. ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞ് നരേന്ദ്രമോദി അങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നു. എന്തായാലും ശിവൻകുട്ടിക്ക് ഡിഗ്രിയുണ്ട്, നിയമ ബിരുദവുമുണ്ട്. അദ്ദേഹം അഡ്വക്കേറ്റാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ പേരിന് പിന്നാലെ അഡ്വക്കേറ്റ് വി ശിവൻകുട്ടി എന്ന് വയ്ക്കാറില്ല. സാധാരണ അഡ്വക്കേറ്റ് രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലെത്തുന്നവരെല്ലാം പേരിന് പിന്നിൽ അഡ്വക്കേറ്റ് എന്ന് വയ്ക്കും. Advocate V Joy, advocate Varkala Radhakrishnan, advocate A Sampath. Advocate എന്നുള്ളത് അവരുടെ ഒരു പ്രിവിലേജാണ്, അവരുടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത അളക്കാനുള്ള മാനദണ്ഡമാണ്. ശിവൻകുട്ടി തികച്ചും തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ തിരുവനന്തപുരം ശൈലിയുണ്ട്. മാത്രമല്ല, വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തി കൂടിയാണ് ശിവൻകുട്ടി. അദ്ദേഹം തൻ്റെ പേരിന് പിന്നിൽ അല്ലെങ്കിൽ തൻ്റെ പേരിന് മുന്നിൽ അഡ്വക്കേറ്റ് എന്ന് വയ്ക്കാത്തതിന് കാരണം അതാണ്. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. സമരത്തിൻ്റെ തീച്ചൂളകൾ കടന്നു വന്ന നേതാവാണ് ശിവൻകുട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പോകുന്നു. ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസം അന്വേഷിച്ചു പോയ സുരേഷ് ഗോപി, ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത അന്വേഷിച്ചു പോയാൽ സുരേഷ് ഗോപിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. സുരേഷ് ഗോപി സിനിമയിൽ കമ്മീഷണറാണ്, കളക്ടറാണ്, IPS ആണ്, ഒക്കെ ശരി തന്നെ. ഇംഗ്ലീഷ് ഡയലോഗുകൾ പച്ചവെള്ളം പോലെ പറയും, അതൊക്കെ ശരി തന്നെ. അത് സിനിമ. ജീവിതത്തിൽ സുരേഷ് ഗോപിക്കുള്ളത് സുവോളജി ഡിഗ്രി മാത്രമാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു വിദ്യാഭ്യാസ യോഗ്യതയും അല്ല. മറിച്ച് ശിവൻകുട്ടിക്കുള്ളത് BAയിൽ ബിരുദവും നിയമ ബിരുദവുമാണ്. അത് ഇന്നത്തെ കാലത്തും നല്ലൊരു സാമാന്യം നല്ല ഒരു വിദ്യാഭ്യാസ യോഗ്യതയാണ്. അപ്പോൾ സുരേഷ് ഗോപി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇവിടെ കേരളം ഭരിക്കുന്നത്. അദ്ദേഹത്തെ വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസം ചോദ്യം ചെയ്യപ്പെടുന്നു.